എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷമൊക്കെ എല്ലാവരും ചാനലിനകത്ത് കയറി കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ നാളത്തെ വിശേഷമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷം രേവതിയുടെ സച്ചിയുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ അവസാനം കണ്ടത് ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രമതിയും ഭാമയും കൂടെ നേരെ ഫിനാൻഷ്യറെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. ഫിനാൻഷ്യർ പ്രത്യേക ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ എന്തൊരു ദിവസം ഉണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരണം, അവരുടെയൊക്കെ സൈൻ വേണം. എനിക്ക് പറ്റില്ല, ഇനിയിപ്പോ ആധാരത്തിന്റെ പേരിൽ വല്ല നൂലാമാല ഉണ്ടെങ്കിൽ ഇതിന്റെ പുറകെ നടക്കാനായിട്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ചന്ദ്രമതിയോട് ചോദിച്ചു, എന്തിയെ അവരൊക്കെ എന്തിയെ പുറത്തിരിക്കുവാണെന്ന് ചോദിക്കുക. ചന്ദ്രമതി ആകെപ്പാടെ പെട്ടുപോയി, അവര് വന്നിട്ടില്ല എന്ന് പറയാം. ഓ, അപ്പൊ നിങ്ങൾ ഫുൾ എമൗണ്ടും പലിശയായിട്ടാണോ വന്നേക്കണെന്ന് ചോദിക്കുക. ഇല്ല സാർ, എമൗണ്ട് ഒന്നും ഇല്ലാന്ന് പറയണേ. ആഹാ, അത് കൊള്ളാലോ, പൈസ ഇല്ല പലിശയില്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ അവര് വീട്ടിലുള്ള എല്ലാരും വിളിച്ചോണ്ട് പോകണമെന്ന്, ഭർത്താവിനെ മക്കളെയൊക്കെ അവരെല്ലാം വന്ന് സൈൻ ചെയ്ത് തരണം. ഇനിയിപ്പൊ ആധാരത്തിന്റെ പേരില് വല്ല നൂലാമലകളുണ്ടെങ്കിലേ എനിക്ക് പറ്റില്ല കോടതി കയറി ഇറങ്ങാനായിട്ട്. പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ. അല്ല അത് പിന്നെ സാറ്, അതെ അവർക്കൊന്നും വരാൻ പറ്റാത്ത കണ്ടീഷനാന്ന് പറയണം. അതെന്താ അങ്ങനെ? അല്ല നിങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടില്ലേ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ? ഭാമ പറഞ്ഞല്ലോ നിങ്ങളുടെ വീട്ടുകാർക്കൊന്നും അറിയില്ല എന്നുള്ള കാര്യം. പെട്ടെന്ന് ചന്ദ്രമതി ഭാമനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. ഭാമ പെട്ടെന്ന് പറഞ്ഞു, അത് ഞാൻ ചന്ദ്രമതി പറഞ്ഞു, അതേ ആദ്യത്തെ പൈസ എടുത്ത കാര്യം അറിയത്തില്ലാത്തുള്ളൂ, 10 ലക്ഷം രൂപ. രണ്ടാമത് 5 ലക്ഷം രൂപ എടുത്ത സമയത്ത് ഞാൻ വീട്ടുകാരുടെ ഒക്കെ പറഞ്ഞായിരുന്നു, അവർക്കെല്ലാം അറിയാം സാറെന്ന് പറയണം. അല്ല പിന്നെന്താ കുഴപ്പം? അന്നെങ്കിൽ പിന്നെ അവരെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നാ പോരായിരുന്നോ? വന്ന് സൈൻ ചെയ്തിട്ട് പോയാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അവർക്ക് വരാൻ പറ്റാത്തൊരു കണ്ടീഷനാ. വരാൻ പറ്റാത്ത കണ്ടീഷനോ? അത് എന്റെ ഭർത്താവ് അമ്മയുടെ അടുത്ത് പോയേക്കുവാ, പിന്നെ 2 മക്കള്, ഒരാൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെ ഒരാൾ ജോലി ചെയ്തോണ്ടിരിക്കുവെന്ന് പറയാ. അച്ഛൻ ദൂരെയാന്ന് പറയാ. ആഹാ, അപ്പൊ ഈ ഇയാടെ കല്യാണം കഴിഞ്ഞ ആളോ? അല്ല അവന് അവന്റെ ഭാര്യ വീട്ടിൽ പോയേക്കുവാ, വിരുന്നിന് പോയേക്കുവാന്ന് പറയാ. ഇതൊക്കെ നേരത്തെ പറയണ്ടേ? ഇന്നലെ ഇതൊക്കെ നേരത്തെ അങ്ങ് ക്ഷേത്രത്തിൽ വെച്ച് കണ്ട പറഞ്ഞാ പോരായിരുന്നോ? എന്നിട്ട് ഇതൊന്നും എന്നോട് പറഞ്ഞില്ലോ എന്ന് പറയാം. അല്ല അത് പിന്നെ ആ സമയത്ത് നല്ല തിരക്കല്ലായിരുന്നോ? അതുകൊണ്ട്. എന്ത് തിരക്ക്? എനിക്കോ? ഞാൻ ക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം നടത്തുമല്ലായിരുന്നോ? ആ സമയത്ത് പറഞ്ഞ ഒരു കാര്യമില്ല. അല്ല ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നീക്ക് എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കും. അല്ല പിന്നെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കിടന്ന് ഉരുണ്ട് കളിക്കുക. ഈ സമയം അയാൾ പറഞ്ഞു, അത് ശരി ശരി അതൊക്കെ പോട്ടെ, പലിശ കൊണ്ടുവന്നിട്ടുണ്ടോന്ന് ചോദിക്കാം. പലിശ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ തരാൻ പറയാണ്. അങ്ങനെ പലിശ അങ്ങെടുത്ത് കൊടുത്തു. ഇത് എത്ര രൂപയുണ്ട്? 50,000 രൂപ. അല്ല 85,000 രൂപ വരണ്ടല്ലേ, എന്നിട്ടാണ് നിങ്ങൾ ഈ 50,000 രൂപ അങ്ങോട്ട് വന്നേക്കുന്നത്. ബാക്കി 35,000 രൂപ എവിടെയെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ ഒരു കുറച്ച് ദിവസം സമയം തന്നാൽ മതി, സാവകാശം തന്നാൽ മതി, ഞാൻ ആ പൈസ അടയ്ക്കാന്ന് പറയണം. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ ആധാരത്തിന് വേണ്ടി നൂല് നൂല് പ്രശ്നങ്ങളുണ്ട്, നൂലാമാലകളുണ്ട്. ഇനിയിപ്പൊ അതിന്റെ കൂടെ ഇനി എനിക്ക് പറ്റൂല ഇമാതിരി കേസുകളൊന്നും തലേ ചുമക്കാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾ ഫുൾ എമൗണ്ട് എൻ്റെ കയ്യിൽ തന്നാൽ മതി എന്നും പറഞ്ഞിട്ട് ആ പൈസ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുകയാണ്.
ചന്ദ്രമതി പറഞ്ഞു, അയ്യോ അങ്ങനെ പറയരുത്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ മേടിച്ചോണ്ട് പോയപ്പോ ഇങ്ങനെയല്ലായിരുന്നല്ലോ പറഞ്ഞേ, എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെയാ. പൈസ മേടിച്ചോണ്ട് പോകാനായിട്ട് ഭയങ്കര ഇതായിരിക്കും, സന്തോഷമായിരിക്കും. പക്ഷെ പൈസ മേടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അത് പലിശ ചോദിച്ചു കഴിയുമ്പോഴാ എല്ലാവരുടെയും തനി സ്വരൂപം അറിയണേ. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഒന്നും ആവശ്യമില്ല, ഫുൾ എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ വെച്ചാൽ മതി. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെയും കൂട്ടി ഇങ്ങോട്ട് പോരെ, അല്ല ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയാം. ചന്ദ്രമതി പെട്ടു. ചന്ദ്രമതി പറഞ്ഞു, അതെ സാരമില്ല, ഞാൻ എന്തേലും ചെയ്തോളാം. ആ പൈസ തിരിച്ചെടുത്തിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിലെ വള കൊണ്ട് പണയം വെച്ചിട്ട് ഞാൻ ഇപ്പം തന്നെ പൈസ അടച്ചോളാം, ബാക്കി 35,000 രൂപ ഇപ്പം തന്നെ അടയ്ക്കാന്ന് പറയണം. അല്ല നിങ്ങൾ ഈ വള എവിടെ കൊണ്ടാ പണയം വെക്കാൻ പോവാ? അല്ല പലചരക്ക് കട കൊണ്ട പണയം വെക്കാൻ പറ്റുമല്ലോ. ഇത് പണയം വെക്കുന്നിടത്ത് കൊണ്ട് പണയം വെക്കാനോ? ഓ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ തമാശ പറയാൻ തുടങ്ങി. അതെ നിങ്ങൾ പുറത്തു പോകേണ്ട ആവശ്യമില്ല ഇത് പണയം വെക്കാനായിട്ട്, നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇത് പണയം വെക്കാന്ന് പറയാ. ഇവിടെയോ? അതെ എൻ്റെ അടുത്ത് പണയം വെച്ചാൽ എന്താ കുഴപ്പം, നിങ്ങൾ പൈസ തരുമ്പോൾ നിങ്ങൾ എടുത്തോ. അങ്ങനെ ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്, രണ്ട് വള ഉരുവാണ് കയ്യേന്ന്. രണ്ട് വളയും കൊടുത്തു. അയാൾ അതൊക്കെ വെയിറ്റൊക്കെ നോക്കി. വെയിറ്റൊക്കെ നോക്കിയിട്ട് എത്ര രൂപ വേണമെന്ന് പറഞ്ഞേ? 35,000 രൂപയല്ലേ? 35,350 രൂപ കിട്ടും. ദേ ബാക്കി 350 രൂപ നിങ്ങൾ വെച്ചോ, എനിക്ക് വേണ്ട. അല്ലേലും എനിക്കങ്ങനെ അധിക പൈസയൊന്നും അങ്ങനെ ഞാൻ മേടിക്കാറില്ല. 350 രൂപ നിങ്ങൾക്ക് അവകാശപ്പെട്ട, നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞ് 350 രൂപ കൊടുക്കുവാണ്. ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് കാർമേഘം പോലെ ഇരുണ്ടു. എന്ത് ചെയ്യാൻ പറ്റും, കൊണ്ട തല വെച്ച് കൊടുത്താലേ ഇനി എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് അയാൾ പറഞ്ഞു, ദേ അടുത്ത മാസം തൊട്ട് കൃത്യമായിരിക്കണം പലിശയും കാര്യങ്ങളും. ആദ്യത്തെ മാസം തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ അടുത്ത മാസം തൊട്ട് നിങ്ങൾ എങ്ങനെ പൈസ തരാനായിട്ടാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പലിശ മുതലും തീർത്ത് തന്നില്ലെങ്കിൽ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കൂടെയുള്ള ഭാമയില്ലേ രണ്ടുപേരും കുടുങ്ങൂന്ന് പറയാം. അറിയാലോ, ഞാൻ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി വരും. അയ്യോ വേണ്ട വേണ്ട, കൃത്യമായിട്ട് മുടങ്ങാതെ ഞാനിവിടെ കൊണ്ട് തന്നേക്കാം എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല. അല്ല അതെ നമുക്കൊരു പ്ലേറ്റ് കടയിലേക്ക് പോകണമെന്ന് പറയാം. എന്താ? അല്ല ഗോൾഡ് കവറിങ്ങിന്റെ കടയില്ലേ, അതുപോലെ തന്നെ രണ്ട് വളം മേടിച്ച് കയ്യേലിടണം. അല്ലെങ്കിൽ ചിലപ്പോൾ ചെന്ന് കഴിയുമ്പോൾ രവിയേട്ടന് ചിലപ്പോൾ സംശയം തോന്നും. അതുകൊണ്ട് ആ ഡിസൈൻ തന്നെ വേണമെന്ന് പറയാ, അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് പറയാ. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് സച്ചി എന്ത് ചെയ്യുക, സച്ചിയും ശ്രീകാന്തും മഹേഷും കൂടെ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് ചെല്ലുന്നത്. അപ്പൊ സച്ചിയുടെ നെറ്റിക്ക് വലിയൊരു കെട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഗജാനന്ദനുമായിട്ടുള്ള ഏറ്റുമുട്ടലെ പറ്റിയ അപകടം അത്. ഗജാനന്ദനെ ഒരു പലക കൊണ്ട് സച്ചിയുടെ തലക്കടിയേറ്റ് അടിച്ചായിരുന്നു. അപ്പൊ അങ്ങനെ മുറിവൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുമ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അത് സച്ചിയേട്ടാ ഒന്നും കൂടെ ആലോചിച്ചിട്ട് പറയാം. എന്താലോചിക്കാം, നീ ഇങ്ങോട്ട് കയറി വാടാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന SI ചോദിച്ചു, അല്ല നീ അല്ലേ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയെന്ന് ചോദിക്കാം. അത് സാർ ഞാൻ തന്നെയാ. നീ വീണ്ടും എന്തിനാ അങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. വണ്ടിക്കകത്ത് കഞ്ചാവ് കയറ്റിയിട്ട് പിടിച്ചേന് എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു നീ ഇവിടെ കിടന്ന് നടത്തിയത്. സാർ ഞാൻ കഞ്ചാവ് വണ്ടിക്കകത്ത് കടത്തിയിട്ടില്ലെന്ന് പറയാം. ദേ വീണ്ടും അവൻ ന്യായമായിട്ട് വീണ്ടും വന്നേക്കുന്നു.
അതെ, ഇപ്പൊ നിന്റെ വരവിന്റെ ഉദ്ദേശം എന്താ? എനിക്കൊരു കംപ്ലൈന്റ് ഉണ്ട് സാർ. കംപ്ലൈന്റോ നിനക്കോ? അതെ അതെ, എന്റെ വണ്ടിക്കകത്ത് കഞ്ചാവ് കയറ്റിയത് ആരാന്നുള്ള സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഗജാനന്ദന്റെ പറയുന്ന ഒരുത്തൻ അവനാണ് ഈ പരിപാടി ചെയ്തത്. എന്നോടുള്ള വൈരാഗ്യം തീർത്താന്ന് പറയണം. ഓഹോ, അങ്ങനെയാണോ? അപ്പൊ പോലീസിന്റെ ജോലിയും കൂടെ നീ ഏറ്റെടുത്തോന്ന് ചോദിക്കുക. അല്ല, ഇപ്പൊ ഞങ്ങൾ എന്ത് വേണം സാറേ? കംപ്ലൈന്റ് എഴുതി അവനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയാ. ഓ, അറസ്റ്റ് ചെയ്യാൻ ഞങ്ങളോട് പറഞ്ഞു തരണ നീ, അത് കൊള്ളാലോ. അതെ, ഇവിടെ ഒന്നും വില പോകില്ല, ഉള്ള നേരത്തെ സ്റ്റാൻഡ് വിടാൻ നോക്ക്. സാർ, ഉള്ള സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേ. അവനാ എന്നെ കുടുക്കിയത്. അതുകൊണ്ടാണല്ലോ ഇവിടെ വന്നിട്ട് എന്നെ അത്ര അടി തല്ലൊക്കെ നിങ്ങൾ തല്ലിയത്. അത് മാത്രമല്ല, എന്റെ വണ്ടി നാശകോശമാക്കി വെച്ചില്ലേ. ആ വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാ ഇപ്പൊ ഞാൻ, അറിയാവോ? ഇപ്പൊ ഞാൻ വാടകയ്ക്കൊരു വണ്ടി എടുത്ത് ഓടിച്ചോണ്ടിരിക്കുന്നത്. ആഹാ, അത് കൊള്ളാലോ. എന്നിട്ട് നിന്റെ വണ്ടി എന്തേ? അത് വർക്ക്ഷോപ്പിലാ സാറേ. അതാരാ അങ്ങനെ ആ വണ്ടിക്കിട്ട് പണി തന്നേന്ന് എനിക്ക് അറിയത്തില്ല. ആരാണെങ്കിലും ഒരു ദിവസം എന്റെ കൈ കിട്ടുമെന്ന് പറയാം. ഓഹോ, അപ്പൊ നിന്റെ ഭീഷണിയാണോ? അതെ, ഭീഷണി ഒന്നും ഇവിടെ നടക്കില്ല മോനെ. എത്രയും പെട്ടെന്ന് സ്റ്റാൻഡ് വിടാൻ നോക്ക്. നിന്നെ ഇവിടെ കണ്ടുപോയേക്കളെന്ന് പറയാം. അതെങ്ങനെ ശരിയാ സാർ? ഞാനൊരു കംപ്ലൈന്റ് തരാൻ വന്നാ. ഞാൻ കംപ്ലൈന്റ് തന്നിട്ട് ഞാൻ പൊക്കോളാം. അവനെ കണ്ടുപിടിക്കണം. പറഞ്ഞു കേട്ടല്ലോ. അത് മാത്രമല്ല, ഇപ്പൊ തന്നെ അത് ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവനെന്റെ തലയടിച്ച് പൊട്ടിച്ചു. രണ്ടവന്മാരെ കൈകാര്യം ചെയ്തിട്ടാ വന്നേക്കണേന്ന് പറയാം. ഇത് കേട്ടത് ഒരു പോലീസുകാരൻ പറഞ്ഞു, ഓഹോ, അപ്പൊ വീണ്ടും തല്ലുണ്ടാക്കിയിടാ നിന്റെ വരവല്ലേന്ന് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിന്റെ മേലെ കംപ്ലൈന്റ് എടുക്കണ്ടേന്ന് പറയാ. നീ രണ്ടുപേരെ തല്ലിയിട്ട് ഇവിടെ വന്നേക്കുന്നു, എന്ത് അന്തസ്സോടു കൂടിയാണ് നീ പറയണേന്ന് ചോദിക്കുക. സാറേ, അത് വെറുതെ അനാവശ്യമായിട്ടല്ലേ ഞാൻ തല്ലിയത്. എന്റെ വണ്ടിക്കകത്ത് ആ കഞ്ചാവ് വെച്ച് അവന്മാരെ ഞാൻ പിടിച്ചിട്ട് തല്ലിയത്. അവന്മാരാ ഗജാനന്ദന്റെ പേരൊക്കെ എന്നോട് വിളിച്ചു പറഞ്ഞ് എന്നോടുള്ള വൈരാഗ്യം കൊണ്ട് ചെയ്താന്ന്. പിന്നെ സാറിനെന്താ അറസ്റ്റ് ചെയ്താ കുഴപ്പം? അതെ, കൂടുതൽ നിയമമൊന്നും നീ പഠിപ്പിക്കാൻ വരണ്ട. ഈ സമയത്ത് ശ്രീ എന്നിട്ട് പറഞ്ഞു, സാറേ, എന്റെ ഏട്ടൻ പറഞ്ഞുള്ള കാര്യങ്ങളെല്ലാം സത്യമാ. ഞങ്ങളൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിക്കോ? ഓ, കഴിഞ്ഞ പ്രാവശ്യം ഏട്ടനെ ഇറക്കാനായിട്ട് നീയാണല്ലോ നിയമം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേ. നിന്റെ നിയമമൊക്കെ അങ്ങോട്ട് കൈ വെച്ചാൽ മതി. പറഞ്ഞു കേട്ടല്ലോ, ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങള് കേസ് ഫയൽ ചെയ്യുള്ളൂ, അല്ലാതെ ഈ കേസിലൊന്നും അങ്ങനെ ഇടപെടാൻ പോകുന്നില്ല. നീ ഒരു ഓടി ഇങ്ങോട്ട് വന്നിട്ട് അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞാലും ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് പറയാ. സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നീട് ഒരു പോലീസുകാരൻ പറഞ്ഞതേ, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, തെളിവ് വേണമല്ലോ. നീയൊക്കെ ചുമ്മാ പറഞ്ഞ അവനെ ഇവനെ വണ്ടിക്കകത്ത് കൊണ്ട് കഞ്ചാവ് വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ പോയി ഞങ്ങൾക്ക് അവനെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ആദ്യം തെളിവും കൊണ്ട് വാ, തെളിവ് കാണട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്. സച്ചി പറഞ്ഞു, തെളിവില്ല സാറപ്പ ആരെ അറസ്റ്റ് ചെയ്യത്തില്ല. അങ്ങനെയാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തോ? ഞാൻ വണ്ടിക്കകത്ത് കഞ്ചാവ് വെക്കുന്ന സാറ് കണ്ടായിരുന്നോ? ഇല്ലല്ലോ. പിന്നെ സാറെന്തിനാ അറസ്റ്റ് ചെയ്തെന്ന് ചോദിക്കണം. എടാ, നീ വീണ്ടും എന്റെ കൈ മെനക്കെടുത്താതെ പോവാൻ നോക്ക്. പോലീസുകാരൻ പറഞ്ഞു, പൊക്കോ, തെളിവായിട്ട് എന്തേലും വന്നാൽ മതി എന്ന് പറയണം. ഈ സമയം ശ്രീകാന്ത് വാ സച്ചേട്ടാ വാ എന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവാണ്. എടാ എന്താ, നമ്മൾ പരാതി കൊടുക്കാൻ വന്നല്ലേ? സച്ചേട്ടാ ഒരു കാര്യം വിചാരിക്കണം, പരാതി കൊടുക്കാൻ വന്നാ പക്ഷെ അവർക്ക് വേണ്ട തെളിവാ, തെളിവില്ല പിന്നെ നമ്മൾ ചുമ്മാ ഒരാളുടെ പേര് കൊണ്ട് കംപ്ലൈന്റ് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുമോ? ആദ്യം തെളിവ് കിട്ടണ്ടേന്ന് ചോദിക്കാം. അതിനിപ്പോ എവിടെ പോടാ? ഒരു ഐഡിയ ഉണ്ട്. എന്താ? അതെ, അന്ന് ആ കഞ്ചാവ് വെച്ച് കാറിനകത്ത് വെച്ച് അവിടുത്തെ CCTV പതിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ കടയിൽ നിന്ന് പോയി അന്വേഷിക്കാന്ന് പറയാണ്. ഇത് കേട്ടാൻ സച്ചിക്കൊരു ആത്മവിശ്വാസമൊക്കെ വന്നു. ശരിയാ, ആ കടയിൽ നിന്ന് പോയി നോക്കാൻ നിർത്തും. മഹേഷും സച്ചി ശ്രീകാന്തും കൂടെ അങ്ങോട്ട് പോവാണ്.
ഈ സമയത്ത് ശ്രുതി മുറിയിലെ ലാപ്ടോപ്പിനകത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ട് കയറി വരുന്നത്. ആഹാ കൊള്ളാലോ, എന്നെ പറ്റി സുന്ദരിയായിട്ടിരുന്ന് എന്തോ ഭയങ്കര പണിയില്ലാന്ന് തോന്നല്ലോ. എന്താ സാർ ചെയ്യാന്ന് ചോദിക്കുക. അതെ, ഞാനൊരു ജോബ് വേക്കൻസി നോക്കുവാന്ന് പറഞ്ഞു. ജോബ് വേക്കൻസി അത് ആർക്കാ, എന്തിനാ? അല്ല ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ. എനിക്കല്ല, ശ്രുതിക്ക് വേണ്ടാന്ന് പറയണോ. ഓ എനിക്കോ, എനിക്കെന്തിനാ ഇപ്പൊ ജോലി? ആഹാ ഇത് നല്ല കളിയായി, ജോലിക്ക് പോണ്ടേ, ഒരാളുടെ വരുമാനത്തിൽ മാത്രം കഴിയാൻ പറ്റില്ലോ. അത് മാത്രല്ല കല്യാണം കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഇരിക്കാൻ പറ്റില്ല. നാളെ മുതൽ ഞാൻ ജോലിക്ക് പോകും. ആ സമയത്ത് ശ്രുതി വെറുതെ വീട്ടിൽ ഇരിക്കണ്ടേ, ശ്രുതിക്ക് ഒരു ജോലി വേണം. അറിയാലോ, പലിശക്കാരന് പൈസ കൊടുക്കണം, നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പോ വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ലാന്ന് പറയാം. ശ്രുതിക്ക് ആകെപ്പാടെ മടിയായി, ജോലിക്ക് പോണോല്ലേ. അതെ, നല്ല ജോലിയൊക്കെ ആണെങ്കിൽ എനിക്ക് മതിയെന്ന് പറയാം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ഒരു നല്ല ജോബ് വന്നിട്ടുണ്ട്, ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് ഒരു കാർ ഷോപ്പില്. അപ്പൊ ആ കാർ ഷോപ്പിലാകുമ്പം നല്ല ഒരുമാതിരി നല്ല സാലറിയും കിട്ടും. അത് മാത്രമല്ല ഇനിയിപ്പം നമ്മൾ ജോലി ചെയ്യുന്ന അനുസരിച്ചിരിക്കും അതിന്റെ ഇൻസെന്റീവ് ഒക്കെ കിട്ടുന്നത്. നല്ല രീതിയിൽ ജോലി ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ ഇൻസെന്റീവും കിട്ടുമെന്ന് പറയാം. കാർ ഷോപ്പിലോ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടോ, അതോ ഇത്രയും വരെ പഠിച്ച ഞാനോ? എന്നാ ശ്രുതി ഇങ്ങനെയൊക്കെ പറയണേ? ഒരു ജോലിയല്ലേ ഇപ്പൊ അത്യാവശ്യം, ആ ജോലി ചെയ്യ. ആ ജോലി ചെയ്തോണ്ടിരിക്കുന്ന ഇടയ്ക്ക് വേറെ ഏതെങ്കിലും ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി കിട്ടുവാണെങ്കിൽ ശ്രുതി അതിലേക്ക് അങ്ങ് മാറിക്കോ, പിന്നെ എന്താ കുഴപ്പം, അത്രയും ദിവസം വെറുതെ വീട്ടിൽ ഇരിക്കണ്ടല്ലോ എന്ന് പറയാം. അവസാനം ശ്രുതി പറഞ്ഞു, നോക്കട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ടാലേ ഞാൻ ചെയ്യുള്ളൂ, ഇല്ല ഞാൻ ചെയ്യത്തില്ല എന്ന് പറയണം. ശ്രുതി പറഞ്ഞു ശരിയെന്ന് പറയണം. ശ്രുതിക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു, പക്ഷെ പറയാൻ പറ്റില്ല, ഇപ്പൊ ശ്രുതിയോട് ദേഷ്യപ്പെടാനും പറ്റില്ലോ. അതെ ഒരു കാര്യം ചെയ്യ്, ഇനി എനിക്കൊരു ചായ എടുത്തോണ്ട് തരാൻ പറയണം. ചായയോ? എന്നാ ശരി എടുത്തോണ്ട് തരാന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാ. അങ്ങനെ അടുക്കളയിലേക്ക് പോകുമ്പോഴത്തേന് രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. അതെ ഒരു ചായ വേണമെന്ന് പറയും. ചായ ആർക്കാ, ശ്രുതിക്കാണോന്ന് ചോദിക്കുകയാണ്. എനിക്കല്ല ശ്രുതിക്കാന്ന് പറയാ. ഇത് കേട്ടാൻ രേവതിയുടെ മുഖം അങ്ങോട്ട് മാറി. അതെ അടുക്കള പോയി എടുത്തോ, പാലൊക്കെ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, പഞ്ചസാര എല്ലാം അവിടെ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് കൊടുക്കാൻ പറയാ. ഇത് കേട്ടും ശ്രുതി പറഞ്ഞു, ഞാൻ എടുക്കാനോ? അതെന്താ എടുത്താല്? ഒരു ചായ എടുത്താ എന്താ കുഴപ്പം? ഞാൻ രേവതിയോടല്ലേ പറഞ്ഞേ, എനിക്കിപ്പോ ചായ എടുക്കാൻ സമയമില്ല, എനിക്ക് അടുക്കളയിലെ കുറെ ജോലികളുണ്ട്, പാത്രമൊക്കെ കഴുകാനുണ്ട്, ഞാൻ പോയി അത് ചെയ്യട്ടെ എന്ന് പറയാ. ഇതും പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് അങ്ങ് പോയി. അപ്പോഴാണ് ചന്ദ്രമതിയുടെ വരവ്. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല ഞാനേ രേവതിയോട് ഒരു ചായ എടുക്കുന്ന കാര്യം പറയുമായിരുന്നു. എന്നിട്ട് അവളെന്ത് പറഞ്ഞു? എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നോട് എടുക്കാൻ പറഞ്ഞു. മോളോട് ചെയ്യാൻ പറഞ്ഞു. അല്ല ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ടാ ചോദിച്ചേ, അപ്പൊ എന്നോട് തന്നെ പോയി എടുക്കാനാ പറഞ്ഞേ. ഓ അവൾക്കല്ലേ ഇത്ര അഹങ്കാരം കൂടുന്നുണ്ട്. മോളൊരു കാര്യം ചെയ്യ, മുറിയിൽ പോയി റെസ്റ്റ് എടുത്തോട്ടോ, ഞാൻ ചായ ഇട്ടോണ്ട് ഇപ്പൊ വരാം. ഇപ്പൊ തന്നെ അവിടെ ചായ എത്തുമെന്ന് പറഞ്ഞിട്ട് നേരെ ചന്ദ്രമതി അടുക്കളയിലേക്ക് ചെല്ലുക. അടുക്കള ചെന്നപ്പോ രേവതി പാത്രം കഴുകാൻ തുടങ്ങുമായിരുന്നു. അല്ല നിന്നോട് ചായ എടുക്കാൻ പറഞ്ഞിട്ടോ? അതെ ചായ എടുക്കാൻ എനിക്ക് പറ്റില്ല അമ്മേ, എനിക്കിവിടെ കുറെ ജോലികളുണ്ടെന്ന് പറയാം. ഒരു ചായ എടുത്തെന്ന് പറഞ്ഞിട്ട് കയ്യിലെ വളയം കൂടി ഊരി പോവോ? അതെ ശ്രുതിക്ക് എടുക്കാലോ ചായ, ശ്രുതിക്ക് വേണ്ടി ചായ ശ്രുതി എടുത്താ എന്താ കുഴപ്പം?
ഭർത്താവിന് ഭാര്യ ഒരു ചായ എടുത്ത് കൊടുത്തിടത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓ അങ്ങനെയാണോ? നീ എടുത്ത് ഒരു ഗ്ലാസ് ചായ എടുത്ത് കൊടുത്താൽ എന്താ കുഴപ്പം? നിന്റെ കയ്യിലെ വള ഊരി പോവെന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതി പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല അമ്മേന്ന് പറയാം. അതെന്താ പറ്റില്ലാത്തെ? എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സച്ചി പറഞ്ഞിട്ടുണ്ട്, ചായ ഒന്നും ആർക്കും എടുത്തു കൊടുക്കണ്ട. ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനങ്ങളും ശ്രുതിക്ക് എടുത്തു കൊടുക്കണ്ടെന്ന് നേരത്തെ ഓർഡർ ഇട്ടേക്കുന്ന കാര്യമാണ്. അവന്റെ കാര്യം അവൻ തന്നെ വേണം നോക്കിക്കോട്ടെ, അല്ലെങ്കിൽ അവന്റെ ഭാര്യ നോക്കും, അല്ലെങ്കിൽ അവന്റെ അമ്മ നോക്കും, അല്ല നീ നോക്കാൻ പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഓഹോ, അവൻ പറയുന്നല്ല നീ അപ്പാടെ അനുസരിക്കുമല്ലേന്ന് ചോദിക്കുക. അതെ, അനുസരിക്കേണ്ട കാര്യങ്ങളാണ് അനുസരിക്കുന്നു. ആഹാ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമല്ലേ? കാണിച്ചു തരാം. രണ്ടുപേരും കൂടെ കൂടിയിട്ട് എന്നെ എന്റെ മോനെ ചതിക്കാനുള്ള ശ്രമമല്ലേന്ന് ചോദിക്കുക. അതിനകത്തിപ്പൊ എന്താ അമ്മ ചതിക്കാനായിട്ടുള്ളേ? അതെ, ചായ എടുത്ത് കൊടുക്കണമെങ്കിലേ ശ്രുതിയുണ്ടല്ലോ എന്ന് പറയാം. നിനക്ക് പിന്നെ എന്താ പണി? ഒരു കാര്യം ചെയ്യാം, ശ്രുതിയോട് ഇവിടെ അടുക്കള വന്ന് ഈ പാത്രമൊക്കെ തേച്ച് കഴുകി വെക്കാൻ പറ, ഞാൻ ചായ എടുക്കാം, എന്താ കുഴപ്പം? ഓഹോ, ശ്രുതിയോട് ചായ എടുക്കാനായിട്ട്? അതെന്താ അമ്മേ, രണ്ടുപേരും മരുമക്കളല്ലേ, ഞാനും മരുമകളാ, ശ്രുതിയും മരുമകളാ, പിന്നെ അവൾക്ക് വന്ന് ഒരു ചായ എടുത്താ എന്താ കുഴപ്പം? നല്ല കഥയായിപ്പോയി. നീയേ ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്നു വരുത്തിയ. പക്ഷെ അവളങ്ങനെയല്ല, കോടീശ്വരപുത്രിയാ. അത് മാത്രമല്ല, അവൾ ഒന്നാം തരം ബ്യൂട്ടീഷ്യനും കൂടെയാ. അവളെ കൊണ്ട് ചായ എടുപ്പിക്കണം, അടുക്കള വേല നിനക്ക് എടുപ്പിക്കണം അല്ലേ? കൊള്ളാലോട് നിന്റെ മനസ്സിലിപ്പം എന്താന്ന്? ഒരു ചായക്ക് വേണ്ടി ഇത്ര കാല് പിടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, എനിക്ക് തന്നെ ചായ വെക്കാൻ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങ് ദേഷ്യപ്പെട്ട് എന്നിട്ട് ചായ എടുത്ത് വെക്കുവാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇതങ്ങ് ആദ്യം ചെയ്താ പോരായിരുന്നോന്ന് ചോദിച്ചോണ്ട് രേവതി അങ്ങോട്ട് പോവാ. തടി ഏറ്റ പോലെയായിപ്പോയി. ഒട്ടും പ്രതീക്ഷ കാര്യമല്ലായിരുന്നു അത് ചന്ദ്രമതിക്ക്. ഈ സമയം ശ്രീകാന്തും സച്ചിയും മഹേഷും കൂടെ ആ സൂപ്പർ മാർക്കറ്റിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അത് കടയുടെ മുന്നിൽ വെച്ചിട്ടാണ് കഞ്ചാവ് സച്ചിയുടെ കാറിനകത്തേക്ക് കയറ്റിയത്. അവിടെ ചെന്നപ്പോ മാനേജറെ കണ്ടു. സാർ, എന്നെ പരിചയമുണ്ടോന്ന് ചോദിക്കണം ശ്രീകാന്ത്. ആ മനസ്സിലായി, അന്ന് CCTV ദൃശ്യങ്ങൾ നോക്കാൻ വന്നില്ല. അത് സാർ, അതെ ആ ദൃശ്യങ്ങളൊന്നും വേണമായിരുന്നു ഞങ്ങളുടെ ഫോണിലേക്ക്. അല്ല അതെന്ത് പറ്റി? അല്ല അതൊരു കേസുണ്ടായിരുന്നേ, സച്ചിയേട്ടൻ നിരപരാധിയെ തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീക്കം ചെയ്യാൻ ഒന്ന് മുന്നോട്ട് നീക്കാനായിട്ടുള്ള ആ CCTV ദൃശ്യങ്ങൾ കിട്ടിയായിരുന്നെങ്കിൽ ഒരു തെളിവായാനെന്ന് പറയാം. ഇത് കേട്ടതും അയാൾ പറഞ്ഞു, അയ്യോ അതില്ലല്ലോ, ഡിലീറ്റ് ആയി പോയല്ലോ എന്ന് പറയണ. ഡിലീറ്റ് ആയി പോയോ? അതെ, ഇത്രയും ദിവസമായില്ലേ, രണ്ടാഴ്ചക്കുള്ളിൽ അന്നൊന്നും കാണത്തില്ല, രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകുമെന്ന് പറയാം. അയ്യോ അപ്പൊ ഇനി എന്ത് ചെയ്യും? അതിനിയിപ്പോ എന്തെങ്കിലും ബാക്കി പഠിക്കാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോന്ന് ചോദിക്കേ. അതൊന്നും പറ്റത്തില്ല എന്ന് പറയാം. സച്ചിക്ക് ആ പട വിഷമമായി. സച്ചി പറഞ്ഞു, അതെ ഇതെന്റെ ജീവിതത്തിന്റെ കാര്യമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ചേട്ടൻ്റെ അരികിലേക്ക് വന്ന് പറയാണ്. അതെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നേനോ അനിയാ, പക്ഷെ കയ്യിലില്ലല്ലോ, അത് ഡിലീറ്റ് ആയി പോയതില്ലേ, അതുകൊണ്ടാന്ന് പറയാം. അവസാനം ശ്രീകാന്ത് പറഞ്ഞു ബാ എന്ന് പറഞ്ഞിട്ട് സച്ചിനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം സച്ചി ചോദിച്ചു, അല്ല ആ വീഡിയോസൊക്കെ ഇവിടെ ഉണ്ടെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ ആയിട്ട് ശ്രീകാന്ത് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് കാര്യം പറ. അല്ല ദേവുവാ പറഞ്ഞതെന്ന് പറയണ. ദേവുവോ? അല്ല, ഗജാനന്ദന്റെ ആൾക്കാരാണ് അന്ന് എങ്ങനെയാ മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ അന്ന് ഒരു ദിവസം ഏട്ടത്തിയമ്മനെ കല്യാണത്തിന് മുമ്പ് തന്നെ ഗജാനന്ദന്റെ ആൾക്കാരെ ഒന്ന് പിടിച്ചോണ്ട് പോയായിരുന്നു. അങ്ങനെ പിടിച്ചോണ്ട് പോയ സമയത്ത് ദേവു അയാളെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒന്ന് CCTV ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പം ദേവുവാ പറഞ്ഞു ഇത് ഗജാനന്ദന്റെ ആളാന്ന്. ഇത് കേട്ടത് സച്ചി ഒരു നിമിഷം ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. അപ്പൊ ഇവർക്ക് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു, ഗജാനന്ദനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തേന്നുള്ളത്. എന്നിട്ട് എല്ലാവരും തന്നെ മുന്നിലും ഒളിച്ചു വെക്കുമായിരുന്നു. അത് ഓർത്ത് കേട്ടപ്പോ തന്നെ, അത് ഓർത്തപ്പോ തന്നെ സച്ചിക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. സച്ചി നേരെ ശ്രീകാന്തിനെ നേരെ തിരിയുവാണ്. അപ്പൊ രേവതിക്ക് ഇതിനകത്ത് പങ്കുണ്ടോ എന്ന് ചോദിക്കാനായിട്ടാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ നമ്മളിനി നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കാ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.